നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന്, അതായത് ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതായിട്ട് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ കണക്കിലെടുത്ത് പെൻഷൻ നേരത്തെ തന്നെ നൽകാനുള്ള സർക്കാർ തീരുമാനമാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വിതരണത്തിനായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് ഇന്ന് വിതരണം തുടങ്ങുന്നത്. നിലവിലെ വർദ്ധിപ്പിച്ച നിരക്കനുസരിച്ച് രണ്ടായിരം രൂപ വീതമാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നവംബർ മാസത്തെ വിതരണവും ഈ വർദ്ധിപ്പിച്ച നിരക്കിൽ തന്നെയായിരുന്നു. ശ്രദ്ധിക്കുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഈ മാസം ഒരു പ്രത്യേക ഗഡു കൂടി ലഭിക്കുന്നുണ്ട്. അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ മൂന്നാമത്തെ ഗഡു കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ഇതോടെ ഡിസംബർ മാസത്തെ അവരുടെ ആകെ പെൻഷൻ തുക നാലായിരത്തി എണ്ണൂറ് രൂപയായിട്ട് ഉയരും. നിലവിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന മിക്കവാറും എല്ലാ ക്ഷേമ പെൻഷൻ വിഭാഗങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപയുടെ ആനുകൂല്യമാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. രണ്ടായിരം രൂപ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും ഒരേ നിരക്കിലായിരിക്കില്ല ആനുകൂല്യങ്ങൾ എത്തുക. കാരണം കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ലഭിക്കുന്ന എട്ട് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇവർക്ക് ആദ്യഘട്ടത്തിൽ കേന്ദ്രവിഹിതമായിട്ടുള്ള തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ എത്തുക. അതായത് ഏകദേശം അഞ്ഞൂറ് രൂപ വരെ കുറഞ്ഞ തുകയായിരിക്കും ആദ്യം ലഭിക്കുക. ശേഷം സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ കേന്ദ്രവിഹിതമായിട്ടുള്ള ബാക്കി തുകയും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. പെൻഷൻ വിതരണം പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് നടത്തുക. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരത്തോടെയോ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചു തുടങ്ങും. ഇതാണ് ആദ്യഘട്ടം. വയ്യാത്തവർക്കും മറ്റും വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി തുക എത്തിക്കുന്ന രീതിക്ക് ഒന്ന് രണ്ട് ദിവസം കൂടി താമസമുണ്ടാകും. ബാങ്കിലേക്ക് തുക എത്തിയ ശേഷം അവിടുന്ന് കൈകളിലേക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ഇന്ന് ലഭിച്ചില്ല എന്ന് കരുതി ആരും ആശങ്കപ്പെടേണ്ടതില്ല. ക്രിസ്മസിന് മുൻപ് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് സർക്കാർ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തിനാലാം തീയതിക്ക് മുൻപായി എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിയെന്ന് സർക്കാർ ഉറപ്പാക്കും. ഏതെങ്കിലും സാങ്കേതിക കാരണവശാൽ വിതരണം തടസ്സപ്പെട്ടാൽ മാത്രമാണ് ആ തുക സർക്കാരിലേക്ക് തിരികെ പോകുന്നത്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തുക ബാങ്കിന് കൈമാറിയിട്ടുണ്ട് എങ്കിൽ അതിന് നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കും. തുക ബാങ്കിന് കൈമാറി എന്ന അറിയിപ്പ് കാണുകയാണെങ്കിൽ വിതരണം തുടങ്ങിയെന്നും വളരെ വേഗം തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുമെന്നുമാണ് അർത്ഥം.
അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നിങ്ങൾക്ക് സഹായകരമാകും. ചുരുക്കത്തിൽ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നു. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയുടെ ആനുകൂല്യം ക്രിസ്തുമസിന് മുൻപ് എല്ലാവരിലേക്കും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ പെൻഷൻ വാങ്ങുന്ന മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ പ്രധാനപ്പെട്ട അറിയിപ്പുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.